കടക്കരപ്പള്ളി പടിഞ്ഞാറെ കൊട്ടാരം ശ്രീ ധർമ്മശാസ്താ ക്ഷേത്രത്തിലെ വഴിപാട് കൗണ്ടറിന്റെയും ദേവസ്വം ഓഫീസിന്റെയും ഉദ്ഘാടനം നടന്നു. ക്ഷേത്ര ദേവസ്വത്തിലെ അംഗമായിരുന്ന പുന്നയിൽ മഹാദേവ പണിക്കരുടെ സ്മരണാർത്ഥം കുടുംബാംഗങ്ങളാണ് ദേവസ്വം ഓഫീസും വഴിപാട് കൗണ്ടറും നിർമ്മിച്ചു നൽകിയത്. മഹാദേവ പണിക്കരുടെ സഹധർമ്മിണി ഇന്ദിര മഹാദേവ പണിക്കരും മകൾ ഷീജ മഹാദേവ പണിക്കരും ചേർന്ന് ഉദ്ഘാടനം നിർവഹിച്ചു. ദേവസ്വം പ്രസിഡന്റ് എൻ ഗോപാലകൃഷ്ണൻ നായർ അധ്യക്ഷനായി. സെക്രട്ടറി ഡി ശ്രീകുമാർ, ജി കൃഷ്ണകുമാർ, കമ്മിറ്റി അംഗങ്ങൾ എന്നിവർ പങ്കെടുത്തു.
കടക്കരപ്പള്ളി തെക്ക് ഭാഗം 1621 NSS കരയോഗത്തിലെ അംഗമായ പരേതനായ പുന്നയിൽ മഹാദേവ പണിക്കരുടെ സ്മരണാർത്ഥം അദ്ദേഹത്തിന്റെ സഹധർമ്മിണിയും മക്കളും ചേർന്ന് പടിഞ്ഞാറക്കൊട്ടാരം ദേവസ്വത്തിന്റെ ഓഫീസിന്റെ പ്രവർത്തനത്തിനും അതുപോലെ തന്നെ വഴിപാട് കൗണ്ടറിന്റെ പ്രവർത്തനത്തിനും വേണ്ടി ഈ കെട്ടിടം ഏറ്റവും ചുരുങ്ങിയ ദിവസം കൊണ്ട് നിർമ്മിച്ച് സമർപ്പിച്ചു. ആ കുടുംബത്തോടും അത് നിർമ്മിച്ചു തന്ന ഇന്ദിരാ പണിക്കർ, മഹാദേവ പണിക്കരുടെ ഭാര്യ ഇന്ദിരാ പണിക്കർക്കും അതുപോലെ അവരുടെ മക്കൾക്കും പടിഞ്ഞാറക്കൊട്ടാരം ദേവസ്വം എന്നും കടപ്പെട്ടിരിക്കുന്നു. അവരുടെ ഭർത്താവിന്റെ സ്മരണ എക്കാലവും നിലനിർത്തുന്നതിന് വേണ്ടി അവർ നൽകിയിട്ടുള്ള ഈ സമർപ്പണം അതുപോലെ തന്നെ നിലനിർത്തുന്നതിന് പടിഞ്ഞാറക്കൊട്ടാരം ദേവസ്വം എന്നും ശ്രമിക്കും എന്ന് പറഞ്ഞിരിക്കുന്നു.